പമ്പയിലാണല്ലോ പരിപാടി നടക്കുന്നത്. അവിടെ ഒരു ഗണപതി ഭഗവാനുണ്ട്. നിങ്ങളുടെ നേതാക്കന്മാരുടെ നിലപാട് ഗണപതി മിത്താണെന്നാണ്. ജെയ്ക്കിന് ഇപ്പോൾ ആ നിലപാടിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടോ? എന്റെ രണ്ടാമത്തെ സംശയം അതാണ്. മൂന്നാമത്തെ ഒരു ചോദ്യം കൂടി. അങ്ങ് മലയര സമുദായത്തിന്റെ അവകാശങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു. നിങ്ങൾ കഴിഞ്ഞ 10 വർഷമായി നാട് ഭരിക്കുകയാണ്. എന്തുകൊണ്ട് മലയര സമുദായത്തിന്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, അവർക്കുണ്ടായിരുന്ന അവകാശങ്ങൾ തിരിച്ച് റീഇൻസ്റ്റേറ്റ് ചെയ്ത് കൊടുക്കാൻ ഒരു നടപടി നിങ്ങൾ പറയുന്ന മതനിരപേക്ഷ നവോത്ഥാന ഈ സംസ്ഥാന പിണറായി സർക്കാരിന് സാധിച്ചില്ല? എന്തുകൊണ്ട് സാധിച്ചില്ല? നിങ്ങൾ മലയര സമുദായവുമായിട്ട് ഇത് സംബന്ധിച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? ഈ പരിപാടി നിശ്ചയിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പറഞ്ഞ പേട്ട സംഘങ്ങളുമായിട്ട് കൂടിയാലോചന നടത്തിയിട്ടുണ്ടോ? ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്ത്രി കുടുംബത്തിന്റെ നിലപാടാണല്ലോ. തന്ത്രി കുടുംബവുമായി നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? പന്തളം കൊട്ടാരവുമായി നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞില്ലേ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന്. പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ഈ പരിപാടി പ്രഖ്യാപിച്ചതാരാണ്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണോ? നിങ്ങളുടെ ദേവസ്വം മന്ത്രിയല്ലേ പറഞ്ഞത്? ഇതിനെ ബാക്കപ്പ് ചെയ്തത് നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ MV ഗോവിന്ദനല്ലേ? നമ്മളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചത്? അപ്പോ ദേവസ്വം ബോർഡിന്റെ പരിപാടി മറ്റു രാഷ്ട്രീയ നേതൃത്വം വിശദീകരിക്കുന്നതിൽ ഔചിത്യം ചൂണ്ടിക്കാണിച്ചപ്പോഴല്ലേ ഇപ്പോൾ നിങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കളത്തിലേക്ക് ഇറക്കി വിട്ടത്? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭക്തന്മാർക്ക് ക്ലബ് മെമ്പർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? നിങ്ങളൊരു തൊഴിലാളി വർഗ പാർട്ടിയാണെന്നാണല്ലോ നിങ്ങൾ മെയിൻ നടിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് 3 കോടി രൂപ തരുന്ന ആൾക്ക് ഡയമണ്ട് മെമ്പർഷിപ്പ്, 1 കോടി തരുന്ന ആൾക്ക് ഗോൾഡ് മെമ്പർഷിപ്പ്, 50 ലക്ഷം തരുന്നവർക്ക് ഇത്ര മെമ്പർഷിപ്പ് എന്നിവർ നിങ്ങൾ ഇങ്ങനെ കാറ്റഗറി ഏർപ്പെടുത്തിയത്, ക്ലബ് മെമ്പർഷിപ്പ് ഏർപ്പെടുത്തിയത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? എന്റെ നാട് ആലപ്പുഴയ്ക്ക് അടുത്താണ്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ആലപ്പുഴയിലെ പത്തനംതിട്ടയിലെ മുഴുവൻ സ്റ്റാർ ഹോട്ടലുകളും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്? ഇപ്പൊ സെപ്റ്റംബർ മാസം 19-ാം തീയതി നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്? അപ്പോ അയ്യപ്പൻ എന്ന് പറയുന്ന വിശ്വാസം സാധാരണക്കാരനായാലും പണക്കാരനായാലും എത്ര വലിയ കോടീശ്വരനായാലും അവൻ നോമ്പെടുത്ത് നിങ്ങൾ പറഞ്ഞതുപോലെ അവിടെ വന്ന് അവന്റെ അയ്യപ്പനെ, അവന്റെ ഭഗവാനെ കണ്ട് തൊഴുത് കണ്ണീരോടെ അവന്റെ വിഷമതകൾ ഇറക്കി വെക്കുമ്പം അവന് കിട്ടുന്ന ഒരു മനസ്സിന് കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട് ജേക്ക്. ആ ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും ശബരിമലയിലേക്ക് വരുന്നത്. നിങ്ങൾ വരുന്നത്, നിങ്ങളിപ്പോ ഉന്നം വെക്കുന്നത് ശബരിമല വിശ്വാസത്തിന്റെ മറവിൽ എങ്ങനെയെങ്കിലും കുറച്ച് പണം സമ്പാദിക്കാം. കാരണം ലോക കേരള സഭ എന്ന് പറയുന്ന ഉഡായിപ്പിനെ പിന്തുണയ്ക്കാൻ ഒരു വ്യവസായ സമൂഹം കേരളത്തിലേക്ക് വരാൻ തയ്യാറാകുന്നില്ല. അപ്പോ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണിത് നിങ്ങൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ തന്നെയല്ലേ പാടിപ്പോയർത്തിയത് ഇന്ന് ഈ പാർട്ടി ലോകമെങ്ങും പിന്നെ എന്താണ് വാഴ്ത്തിയിടാൻ കാരണഭൂതനായ പിണറായി വിജയനുണ്ടല്ലോ. നിങ്ങൾ സംഘടിപ്പിക്കുന്നത് പിണറായി വിജയന്റെ പേരിൽ ഒരു സംഗമം സംഘടിപ്പിക്കുക, ആരെങ്കിലും വരുമോ നമുക്ക് നോക്കാം. അപ്പോ നിങ്ങൾക്ക് അയ്യപ്പനെ നിങ്ങളുടെ രാഷ്ട്രീയ ഇരട്ടത്താപ്പിന് വേണ്ടിയിട്ട് ബലിയാടാക്കുന്നത് വിശ്വാസം. ഞങ്ങൾക്ക് ഒരു ഭയവും ഇല്ല ലക്ഷ്മി. കാരണം ജനങ്ങളതൊക്കെ വീണ്ടും വീണ്ടും തിരിച്ചറിയണം.
ജിതിൻ, പക്ഷേ ഈ ശബരിമലയെ സുവർണാവസരമാക്കണം എന്ന് പറഞ്ഞ ലീഡേഴ്സ് നിങ്ങൾക്കുണ്ട്.
അന്ന് പറഞ്ഞ പ്രസ്താവനയൊക്കെ ഉണ്ടല്ലോ, രണ്ടുപേര് കയറിയപ്പോ
അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ
രണ്ടുപേര് നിങ്ങളിങ്ങനെ Lakshmi.
CPM ഇങ്ങനെ ഒരു പരിപാടിക്ക് മുൻകൈ എടുക്കുമ്പോൾ ഈ ഇടത്